ഹലോ എല്ലാവർക്കും നമസ്കാരം. jasmins talks മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എന്നെ സംബന്ധിച്ച് നിങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ കണ്ടന്റ് ഒന്നുമില്ല. നമുക്കിന്നൊരു കണ്ടന്റായിട്ട് കാണാനും ഇതാക്കാനും പറ്റുന്ന ഒരു സബ്ജക്റ്റ് ഒന്നുമില്ല. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് മൂന്ന് വയസ്സുകാരി ആലുവയിലുള്ള കല്യാണി എന്ന പെൺകുട്ടിയുടെ മരണം. മരണമെന്ന് പറഞ്ഞാൽ പോരെ, നമുക്കതിനെ വെറുതെ ഒരു മരണം എന്നതുകൊണ്ട് നമുക്കതിനെ വിശേഷിപ്പിക്കാനാവില്ല. കാരണം മരണത്തെ ആ പെൺകുട്ടി പുൽകിയെങ്കിൽ പോലും മരിച്ചത് വളരെ വളരെ ദാരുണമായിട്ടാണ്, വളരെയധികം വേദനകൾ സഹിച്ചിട്ടാണ് കല്യാണി എന്ന മൂന്ന് വയസ്സുകാരി മൂന്നര വയസ്സുകാരി ഈ ലോകത്തോട് വിട പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെ ഒരു ഫാമിലിയിൽ ആ കുട്ടി ജനിച്ചു പോയി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആ കുട്ടി ചെയ്ത അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റ്, അല്ലെങ്കിൽ ഒരിക്കലും ജനിക്കാൻ പാടില്ലായിരുന്നു അങ്ങനെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മകളായി അങ്ങനെ ഒരു ഫാമിലിയിലേക്ക്. കാരണം മൊത്തം കംപ്ലീറ്റ് ഫ്രോഡുകളാണ്, അച്ഛനും കൊച്ചച്ഛനും അച്ഛൻ്റെ ചേട്ടനും എല്ലാവരും. ഗേസ്, നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു നോക്കാം. കാരണം ഈ കുട്ടിയുടെ അച്ഛൻ സംസാരിക്കുന്ന ഒരു വീഡിയോ ആണേ. ഓക്കെ
എനിക്കിപ്പ എനിക്കിപ്പ എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു.
അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏഹ് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു.
ഓക്കെ സത്യം പറഞ്ഞാൽ ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഇപ്പൊ എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്.
എനിക്ക് ആദ്യം എൻ്റെ ആരോടാണ് കൂടുതൽ ദേഷ്യം എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ ഇയാള് പരസ്യ എന്താ പറയാ പരിസര ബോധം ഇല്ലാത്തതാണോ എന്താണോ അറി അറിയില്ല ഇയാൾ പറയുന്ന മറുപടി. എനിക്ക് ആദ്യം ദേഷ്യം എനിക്ക് എൻ്റെ ആദ്യം ദേഷ്യം എൻ്റെ ഭാര്യ വീട്ടുകാരോടായിരുന്നു, ഭാര്യയുടെ അമ്മോടും ഭാര്യയുടെ ചേച്ചിയോടുമായിരുന്നു എനിക്ക് ഭയങ്കര ദേഷ്യം. അത് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യയോടായി ഭയങ്കര ദേഷ്യം. ആ ദേഷ്യം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കിപ്പോൾ ദേഷ്യമില്ലേ, എനിക്കിപ്പോൾ ദേഷ്യം എൻ്റെ അനിയനോടാ, അച്ചോടാ, പാവം. അല്ല, എന്താ ഇവനെ പോലുള്ള തന്തമാരോടൊക്കെ പറയുക? സ്വന്തം മകൾ ഇത്ര ക്രൂരമായി കൊല്ലപ്പെട്ടിട്ട് അതിൻ്റെ എന്തെങ്കിലും വിഷമം അയാൾക്കുണ്ടോ? അയാൾ ഏതാണ്ട് എന്തോ ഒരു സിനിമ റിവ്യൂ ഒക്കെ എന്ന് പറയുന്ന പോലെ, എനിക്ക് ആദ്യം ഇഷ്ടം മമ്മൂട്ടിയായിരുന്നു, പിന്നെ ഇഷ്ടം എനിക്ക് മോഹൻലാലിനെയാണ്, എനിക്കിപ്പം ഇഷ്ടം പൃഥ്വിരാജിനെയാണെന്ന് പറയുന്ന പോലത്തെ ലാഘവത്തിലാണ് ഇയാൾ സംസാരിക്കുന്നത്. ഇയാൾക്ക് എന്തെങ്കിലും ഒരു കുറ്റബോധമോ വിഷമോ ഒന്നും അയാളുടെ ഒരു സംസാരത്തില്ല. എനിക്ക് ആദ്യം ദേഷ്യം അവരോടായിരുന്നു, എനിക്ക് ഇപ്പൊ ദേഷ്യം ഇവരോടാ, ഇപ്പൊ ദേഷ്യം ഇവനോടാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ജനങ്ങൾ ഇവനെ തായും പൂവും കൂട്ടി വിളിക്കുമെന്ന് ഇവനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഇവൻ ഇപ്പൊ അങ്ങനെ പറയുന്നത്. ബാക്കിയൂടെ നമുക്കൊന്ന് കാണാം.
നമ്മുടെ ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞു പറയുന്നുണ്ടായിരുന്നു, ഇവൻ എങ്ങനെ അവിടെ പോകുമ്പോ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന് അദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവന്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു. ഞാനും അവനൊരു കാര്യം തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവിടെ പിടിച്ചു വെച്ചത്.
ഗേസ്, നിങ്ങൾ കേട്ടല്ലോ, അയാൾ ഇത്രയും വലിയൊരു വൃത്തികേട് തൻ്റെ ജനിപ്പിച്ച് തൻ്റെ കുഞ്ഞിനോട് ചെയ്ത് സ്വന്തം സഹോദരനെ ന്യായീകരിച്ച് പറയുകയാണ് കേട്ടോ. ഇയാളെയൊക്കെ തന്തയെന്ന് വിളിക്കാൻ പറ്റുമോ? എനിക്കൊക്കെ ആണെങ്കിൽ ഒരിക്കലും വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഒരു മോൾക്കൊക്കെയാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നതെങ്കിൽ ഞാനൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല. ഇവൻ എന്തൊരു തന്തയാണടാ പോയി.
ഇവൻ ഇപ്പോഴും നിന്നിട്ടേ അനിയനെ ന്യായീകരിക്കുകയാണ്. അവന് പിന്നെ അവന് ഇതിന് ഭയങ്കര വിഷമായിരുന്നു, അവനങ്ങോട്ട് വിഷമിച്ചങ്ങ് വിഷമിക്കുമായിരുന്നു, അവനങ്ങ് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു, അവനും ഞാനും കൂടെ ഒരു കാറിനകത്തായിരുന്നു. അപ്പോൾ അവന് അങ്ങോട്ട് എന്താ പറയുക, അതിനെ ഫേസ് ചെയ്യാൻ അവന് പറ്റുന്നില്ലായിരുന്നു. അവൻ അവനാണ് എന്നെയും കൂടെ അങ്ങ് കാറിനകത്ത് പിടിച്ചു വെച്ചോണ്ടിരുന്നത്. അതുകൊണ്ട് എന്നെ പുറത്തോട്ട് അവൻ വിടുന്നില്ലായിരുന്നു, അവൻ അങ്ങ് ഭയങ്കര കരച്ചിലായിരുന്നു എന്നൊക്കെയാണ് ഈ തന്തയെന്ന് പറയുന്നവൻ പറയുന്നത്. അവന്റെ ഈ പൂങ്കണ്ണീരും ഈ പിന്നെ അലറി വിളിച്ചുള്ള ഇവന്റെ ഈ കള്ളത്തരം പിടിച്ചിട്ടുള്ള ഈ അഭിനയം കൊണ്ട് തന്നെയാണ് ഇവനിലേക്ക് കൂടുതൽ സംശയം പോയത്. കാരണം ഇവൻ കരണ എന്തിനാ, അയ്യോ പൊന്നുമോള് പോയല്ലോ, അബദ്ധം പറ്റിയാണെങ്കിലും കയ്യിൽ നിന്ന് പോയല്ലോ, ഇനിയിപ്പോ തനിക്ക് തന്റെ വൃത്തികേടൊന്നും കാണിക്കാൻ പറ്റത്തില്ലല്ലോ, ഞരമ്പിന് ചൂട് പിടിക്കുമ്പോ ഇനി എന്തോ ചെയ്യുന്നാണ് ഈ വൃത്തികെട്ടവൻ. അവൻ അതോർത്ത് കരഞ്ഞതാണ്, അല്ലാതെ അവൻ ഈ കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് കരഞ്ഞൊന്നുമല്ല കേട്ടോ. ഗേസ്, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞില്ല, ഇവനൊരു അഭിനയം കാഴ്ച വെച്ചതാണ്, ഇവന്റെ പൂങ്കണ്ണീരായത് ഇവന്റെ അഭിനയമാണെന്ന് ഞാൻ റിപ്പീറ്റ് കുറേ പ്രാവശ്യം പറഞ്ഞു. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പിന്നെ നിങ്ങൾക്കും അതൊരു അരോചകത്വമായിട്ട് തോന്നും. കാരണം ഇത് ഇവന്റെ ഒരു പൂങ്കണ്ണീരായിരുന്നു എന്ന് ഇവന്റെ നാട്ടിൽ തന്നെ ഒരാൾ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്ക്.
കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ അന്ന്.
ഉവ്വല്ലോ, ഞാൻ എപ്പോഴും പറയാം, ആ സാഹചര്യം ഉണ്ടായി. ഞാൻ ആ പാലത്തിന്റെ അടുത്ത് ചെല്ലണ സമയത്ത് ഉം, ഇവന്റെ മുഖത്ത് മുഖത്ത് അപ്പൊ ഞാൻ ആലോചിച്ചത് എന്താന്ന് വെച്ചാൽ ഇവൻ എങ്ങനെ ഇത് സഹിക്കും, ആര് ഈ ക- ഈ പയ്യൻ ആ എങ്ങനെ സഹിക്കും, അവൻ എങ്ങനെ ഇതിൽ നിന്ന് റിക്കവറി ആവും എന്നുള്ള രീതിയായിരുന്നു നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് അവനിൽ അങ്ങനെയുള്ള ഒരു ഇതും കണ്ടില്ല. ഏത് ആ സങ്കടത്തിൻ്റെതായ ഒരു ഇത് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു അട്രാക്ഷൻ, കാരണം നല്ല രീതിയിലുള്ള ഇത് അന്നേരം വരെ നല്ല രീതിയല്ലേ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ രീതിയിലുള്ള ഇതൊന്നും നമ്മൾ അവനിൽ കണ്ടില്ല.
മുഖത്ത് കണ്ടില്ല.
അയ്യോ എൻ്റെ പൊന്നു ചേട്ടാ, എങ്ങനെ തോന്നാനാ? കാരണം നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നും, അയ്യോ ഈ പയ്യനിത് എങ്ങനെ സഹിക്കുമെന്ന് ഈ ചേട്ടൻ വിചാരിച്ചിട്ട് ഈ പാലത്തിന്റെ അടുത്ത് കുട്ടിയും മുങ്ങി പിന്നെ വീണ് മരിച്ച് എറിഞ്ഞു കളഞ്ഞ പാലത്തിന്റെ അടുത്തേക്ക് ചെന്നപ്പോ അയ്യോ ഇവനത് എങ്ങനെ സഹിക്കുമെന്നോർത്താണ് നാട്ടുകാരിൽ ഇവരെ പോലുള്ള പലരുടെ ആശങ്ക. പക്ഷേ ഇവരവിടെ അതൊന്നുമല്ല കണ്ടത്. ഇവന്റെ മുഖത്ത് യാതൊരു വിധത്തിലുള്ള സങ്കടവും ഇല്ല, വിഷമവും ഇല്ല. ഇവനവിടെ വളരെ കൂളായിട്ടാ നിന്നത്. ഇവൻ ആ കുട്ടി പോയതിൻ്റെ ഒന്നുമില്ലായിരുന്നു. പിന്നെ ആ കുട്ടിയെ കണ്ടെത്തിയ ശേഷം കുട്ടിയെ ബോഡിയൊക്കെ വീട്ടിൽ വന്ന് ക്യാമറ യുമായിട്ട് ആളുകളും മാധ്യമപ്രവർത്തകരും വന്നപ്പോഴും പോലീസുകാരെയൊക്കെ കണ്ടപ്പോഴും നാട്ടുകാരെ കണ്ടപ്പോഴാണ് അയ്യോ എന്ന് പറഞ്ഞോണ്ട് ഇവനെ അലമുറയിട്ട് കരയുന്നേ. അപ്പൊ ആളുകൾ വിചാരിക്കുന്നത് എന്താണ്, കുട്ടിയെ അവനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചു കൊണ്ടു നടന്നു കൊച്ചച്ഛൻ അല്ല. ഇതുപോലെ ഒരു ഓരോരോ കൊച്ചച്ഛന്മാരുണ്ടെങ്കിൽ ഇവിടെയുള്ള ഓരോ പെൺകുഞ്ഞുങ്ങളുടെ അവസ്ഥ ഇതുപോലെ ഒരുപാട് കൊച്ചച്ഛന്മാരിങ്ങനെ ഉണ്ട് ഇവിടെ അളക്കകത്ത് കയറി ഒളിച്ചിരിക്കുക. ഇതുപോലെയുള്ള പരമ കൊച്ചച്ഛന്മാര് പൂക്കാച്ചി പൊലയടിമാനെയൊക്കെ പിടിച്ചേച്ച് ഇവന്റെയൊക്കെ സാമാനം വെട്ടി എറിഞ്ഞ് വല്ല പട്ടിക്കിട്ട് കൊടുക്കണം, അതാണ് വേണ്ടത് ഇതുപോലെയുള്ള കൊച്ചച്ഛന്മാർക്ക്. ഓരോരോ അവതാര പിറവികൾ, അവതാര പിറവി എന്നല്ല പറയണ്ട, അപരാധ പിറവി എന്ന് വേണം പറയാൻ കേട്ടോ. അപ്പൊ ഇതുപോലെ അപരാധം പിടിച്ച ഒരുത്തൻ, ഏഹ് അവന്റെ പേരാണ് ഈ കൊച്ചച്ഛൻ. ഇവന്റെ ശരിക്കുള്ള പേരെന്താണ്?
എന്താണ് എന്തോ ഒരു എന്റെ സുഭാഷോ എന്താണ് എൻ്റെ ഓർമ്മയിലുണ്ട്, പക്ഷെ എനിക്കിത് പറയാൻ കിട്ടുന്നില്ല. ഈ കൊച്ചച്ഛൻ്റെ പേര്, ഇവനെന്തിനാ ഇവനെ പേര് വിളിക്കുന്നതല്ലേ? ഇവനെയൊക്കെ വിളിക്കേണ്ടത് വേറെ അക്ഷരം കൂട്ടിയുള്ള പേരുകളാണ്, അതൊക്കെ തന്നെ വിളിച്ചാൽ മതി. പേരിലും അഡ്രസ്സിലും ഒക്കെ എന്ത് കാര്യം? ഇവനൊക്കെ വല്ല അഡ്രസ്സും ഉണ്ടോ? പാപ്പി അങ്ങനെയുള്ളവനൊന്നും പേരും കൊണ്ട് നടക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ ഈ കൊച്ചച്ഛൻ എന്ന് പറഞ്ഞ പൂക്കാച്ചി മോൻ ഇവൻ അവിടെ നിന്നിട്ട് കരച്ചിലും ഇല്ല, അവന് സങ്കടവും ഇല്ല, ഒന്നുമില്ല. മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴാണ് ഇവൻ വാവിട്ട് അലറി കരഞ്ഞത്. നമുക്ക് ബാക്കി കൂടെ ഒന്ന് കാണാം.
അടുത്ത ദിവസം അനിയൻ പ്രതിയാകുന്നു.
ഞാൻ ഏറ്റവും ആദ്യത്തെ തരുന്ന പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ഐസിട്ടുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഞാൻ തിരുവനന്തപുരം,
എവിടെയായിരുന്നു ജോലി? അവിടെ എന്ത് ജോലിയായിരുന്നു അവിടെ?
എനിക്കവിടെ ഹൈവേയുടെ വർക്കായിരുന്നു. അപ്പൊ ഞാൻ അതിനനുസരിച്ച് അവിടെ നിന്ന് രാത്രി അവിടെ നിന്ന് വണ്ടി കയറി ഇവിടെ വന്ന് നേരം വെളുത്തപ്പോഴാണ് ഞാൻ ഇവിടെ വന്നത്. നേരം വെളുത്ത് വന്ന് ഇവിടെ നിന്ന് പല്ല് വരുന്നേക്കാണ് ഞാൻ എൻ്റെ അച്ഛനുണ്ട് ആശുപത്രി പോയത്. അച്ഛനുണ്ട് ആശുപത്രി പോയി. ഞാൻ അവിടെ നിന്ന് രാത്രി ഒരു എട്ടര ആയപ്പോഴും ഞാൻ അവിടെ തിരിച്ചു പോന്നു. പോകുന്നത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തലേദിവസം ഉറങ്ങിയിട്ടുണ്ടായില്ല, ഒരു കാര്യം ചെയ്തിട്ടുണ്ടായില്ല, പിന്നെ ഇവിടെ ആരുമില്ല. ഏഹ് ആ കാരണം കൊണ്ടാണ് ഞാൻ വന്നത്. എല്ലാവരും അവിടെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് രാവിലെ തന്നെ ഞാൻ പോയി. രാവിലെ പോയി ഒരു പതിനൊന്നര കഴിയുമ്പോഴത്തേനും രാത്രി രാവിലെ തന്നെ പോയി പതിനൊന്നര കഴിയുമ്പോഴത്തേനും തിരിച്ചു വന്നു. ഇവരെല്ലാവരും തലേദിവസം ഹോസ്പിറ്റലിൽ നിന്ന കാരണം കൊണ്ട് ഇവർ ടയേർഡ് ഞാൻ തിരിച്ചു വന്നു. പോയിട്ട് ഞാൻ തിരിച്ചു വന്നു. ആ ആപ്പത്തിലും വന്ന് ഞാൻ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ അന്നത്തെ ദിവസം പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞത് ശനിയാഴ്ചയാണല്ലോ, അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും ഇവിടെ പണി കളയണ്ട, ഏഹ് ഇവരിന്ന് പോയി നിന്ന് കഴിഞ്ഞാൽ ഞായറാഴ്ച വൈകുന്നേരം ഞാൻ പോയി നിന്നോളാം ഏഹ് എന്നും പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ ഞായറാഴ്ച വൈകുന്നേരം പോയി നിൽക്കണേ. ഞായറാഴ്ച വൈകുന്നേരം പോയി നിന്നിട്ട് ഞാനിവിടെ കിടന്നൊരു ഇച്ചിരി കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് അഞ്ചര എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഈ സാധനങ്ങൾ മേടിക്കാൻ പോയതായിരിക്കും, എന്റെ പിള്ളേരെ കൊണ്ട് പോകാറുള്ളൂ, അപ്പൊ അങ്ങനെ പോയതായിരിക്കും എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് കാണാണ്ട് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ വീട്ടിലേക്ക് വിളിച്ചത്. അപ്പൊ അവള് പറഞ്ഞു അവിടെ എത്തിയിട്ടില്ല എന്ന്. അത് കഴിഞ്ഞ് അവിടെ ചേച്ചീനെ വിളിച്ചു. അഞ്ച് അവരൊക്കെ വേറെ വേറെ വീടാണല്ലോ, അവിടെ ചെന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കാണാണ്ട് വന്നപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഒരു അരമണിക്കൂടെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ ചേച്ചിന് മുമ്പ് ഒരു കേസ് കൊടുത്തായിരുന്നല്ലോ. അത് പറഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേലും എന്നെ വനിതാ ഹെൽപ്പ് ലൈനിൽ നിന്ന് വിളിച്ചു. ചേച്ചി ഇങ്ങനെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഡം
ഓക്കെ ഗേസ്, ഈ സത്യം പറഞ്ഞാൽ ഇയാളുടെ ഈയിട്ടുള്ള ഈ സംസാരങ്ങൾ, ഈ മാധ്യമപ്രവർത്തനമായിട്ടുള്ള ഈ സംസാരം കേൾക്കുമ്പോൾ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞാൽ ഇവൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ കുട്ടി ഇങ്ങനെ മരണത്തിന് വിധേയമായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇവനൊരു ഉത്തരവാദിത്തമില്ലാത്തൊരു അച്ഛനായിരുന്നു. തൻ്റെ കുടുംബത്തോടും തൻ്റെ ഭാര്യയോടും തൻ്റെ കുഞ്ഞുങ്ങളോടും ഒന്നിനോടും ഇയാൾക്ക് യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെന്റും ഉണ്ടായിരുന്നില്ല. ഈ കുട്ടി മരിച്ചതിന് ശേഷം ഇയാൾ വെറുതെ ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതാണ്, കുട്ടിയെ കാണാന്നപ്പോൾ അങ്ങനെയായി ഇങ്ങനായി അതാണ് ഇതാണെന്ന്. ഏഹ് അയാളെ അച്ഛൻ എന്തോ സുഖമില്ലാതായപ്പോൾ അയാൾ നാട്ടിൽ വന്നു. പിന്നെ അച്ഛനെ അടുത്ത ആശുപത്രിയിൽ പോയി നിന്നു. അതിനുശേഷം പിറ്റേ ദിവസം വീട്ടിൽ വന്നിട്ട് ഇയാൾ ശനിയാഴ്ചയല്ലേ ഞായറാഴ്ചയല്ലേ രണ്ടെണ്ണമൊക്കെ അടിച്ച് ഇയാൾ കിടന്നുറങ്ങി. ഇതിനിടയ്ക്ക് ഇയാൾ ഭാര്യയും തിരക്കുന്നില്ല, കുട്ടിയെയും തിരക്കുന്നില്ല, വീട്ടിലുണ്ടോ ആൾക്കാർ, വീട്ടിൽ നിന്ന് പുറത്തു പോയോ, എല്ലാവരും കഴിച്ചോ ഉടുത്തോ കുളിച്ചോ, ഇതൊന്നും ഇയാൾ തിരക്കുന്നില്ല. ഇയാൾ പണിക്ക് പോവുക, ക്യാഷ് കിട്ടുക, ഇയാൾ അതുകൊണ്ട് പുട്ടടിച്ച് ഇയാളുടെ മദ്യവെച്ചും വെള്ളം അടിച്ചും കുടുംബം നോക്കാതെ ഇയാൾ ജീവിക്കുന്ന സെറ്റപ്പ്. ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ജീവിക്കുന്ന ഒരു തന്തയായതുകൊണ്ടാണല്ലോ ഇയാളുടെ അനിയൻ ഈ കുട്ടിയെ ഇങ്ങനെ വളരെ മൃഗീയമായിട്ടൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരുന്നത് രണ്ട് വർഷക്കാലം കൊണ്ട്.
ഏഹ് അപ്പൊ ആദ്യം പിടിച്ച് ജയിലിടേണ്ടത് ഇവനെയാണ്. അത് അതിനുശേഷം മാത്രമാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ ചെയ്ത ഈ ഒരു തെറ്റിന് അവരെ ശിക്ഷിക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. കാരണം ആ അമ്മയെ സംബന്ധിച്ച് അവർക്കറിയാം, അവരെ ഒരു മാനസിക രോഗിയാക്കി ഇവരെല്ലാവരും കൂടെ ചിത്രീകരിച്ചിരിക്കുന്നു. അവർക്ക് വീട്ടിലൊരു റോള് കൊടുക്കുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് അറിയാമായിരുന്നിരിക്കണം ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതൊക്കെ. ചിലപ്പോൾ ആ കുഞ്ഞിനെ തനിക്കൊരു വിധത്തിലും അവളെ സംരക്ഷിക്കാൻ കഴിയില്ല, രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടും ഇനി ജീവിച്ചിരുന്നാൽ അല്ലെങ്കിൽ മുമ്പോട്ട് വളർന്നു വന്നാൽ അവളുടെ ഭാവിയെ ബാധിക്കും, അല്ലെങ്കിൽ അവളിങ്ങനെ ജീവിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ തോന്നിയത് കൊണ്ടായിരിക്കാം ആ കുഞ്ഞിനെ ഇങ്ങനെ വളരെ ക്രൂരമായിട്ട് അവരൊരു കൊലപാതകത്തിലേക്ക് തള്ളിവിട്ടത്. ഞാൻ മനസ്സിലാക്കിയെടുത്തത് ഇവൻ ഒറ്റൊരുത്തനാണ്. തന്തയെന്ന് പറഞ്ഞവനെ വേണം ആദ്യം വല്ല മുള്ളുവേലിയും കെട്ടി ചുറ്റിട്ട് ഇവനെ ആട്ടിക്കാൻ. കാരണം ഇവന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല. ഇതുപോലെ കുടിച്ച് കുടിയനായിട്ട് ഇവനിങ്ങനെ നടന്നു. ഇവനാണ് ഇവന്റെ മകളെ കൊലയ്ക്ക് കൊടുത്തത്, ആ കുഞ്ഞു മോളെ കൊലയ്ക്ക് കൊടുത്തത്. ഇതുപോലെയുള്ള കുറേ കൊച്ചച്ചന്മാരും അച്ഛന്മാരും തെണ്ടികളും പരമനാറി ചെറ്റകളും എല്ലായിടത്തും ഉണ്ട്. എന്നിട്ട് അവസാനം അയ്യോ പാവേ, നമ്മൾ കണ്ടില്ലേ, നമ്മൾ നോക്കിയില്ലേ, നമ്മൾ അങ്ങോട്ട് പോയി, നമ്മൾ ഇങ്ങോട്ട് പോയി, അവളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം ഇത് ഇങ്ങനെയൊക്കെ തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവർക്കെന്തോ അവിഹിതം ഉണ്ടായത് കൊണ്ടൊക്കെയാണെന്നൊക്കെ ഉള്ള രീതിയിലേക്ക് സംഗതി വന്നേനെ. പിന്നെ അതിനു മുമ്പ് ഈ കുഞ്ഞുങ്ങളെ വിഷം കൊടുത്ത് കൊലപ്പെടുത്താൻ ഈ കുഞ്ഞിന്റെ അമ്മ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് തന്നെ അമ്മയ്ക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ടെന്നും പറയുന്നു. പിന്നെ ഇപ്പൊ ആ ഓഡിയോക്കകത്ത് എന്താണ്, വീഡിയോയിൽ എന്താണ് അയാൾ പറയുന്നത്? കുഞ്ഞിനെ ഒരു സമയം കഴിഞ്ഞ് കാണാതെ വന്നപ്പോൾ കുഞ്ഞിന്റെ ചേച്ചിയെ വിളിച്ചപ്പോൾ അവിടെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ വീണ്ടും ആദ്യം പിടിച്ച് പോലീസുകാരെ വിളിച്ചു കാര്യം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു ഓൾറെഡി അമ്മ കുഞ്ഞിന്റെ അമ്മയ്ക്ക് അമ്മയ്ക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുള്ളതാണ്, അങ്ങനെ ഒരു കേസ് കിടപ്പുണ്ടെന്ന് പറയും. എന്നിട്ട് ഈ പരമതണ്ടിക്ക് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? ഇതിനു മുമ്പേ കുഞ്ഞിന്റെ അമ്മ കുഞ്ഞുങ്ങളെ ഇങ്ങനെയൊക്കെ കൊല്ലാൻ നോക്കിയെങ്കിൽ ഇവൻ എന്തുകൊണ്ട് സുരക്ഷിതമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്തില്ല? തന്റെ കുഞ്ഞുങ്ങളെ എന്തുകൊണ്ട് ഇവൻ സംരക്ഷിച്ചില്ല? തന്റെ പെൺകുഞ്ഞിനെ പ്രത്യേകിച്ച് ഇവൻ എന്തുകൊണ്ട് സംരക്ഷിച്ചില്ല? പെണ്ണായാലും ആണായാലും ഒക്കെ ഒരുപോലെ. അപ്പൊ ഒരു വശത്ത് എന്തുകൊണ്ടായിരിക്കാം ആ അമ്മ ഇതിനു മുമ്പ് വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചതെന്ന് പോലും ഇവൻ അറിയില്ല. ഇപ്പോൾ ഈ കുഞ്ഞ് പുഴയിലേക്ക് വലിച്ചെറിയപ്പെട്ടത് എന്തിനാണെന്ന് ആക്ച്വലി ഇവന് മനസ്സിലായിട്ടേ ഇല്ല. ഇവൻ ഇപ്പോഴും സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ കൂട്ടാക്കിയിട്ടില്ലെന്നുള്ളതാണ് തൻ്റെ അനിയൻ ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. ഏഹ് അവനൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അവനൊരു പാവമാണ്, കഴിഞ്ഞാൽ അവനെ എങ്ങനെയെങ്കിലുമൊക്കെ ഇറക്കിക്കൊണ്ട് വരും എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ സംസാരിച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത്. അവന് എല്ലാവരോടും സ്നേഹമായിരുന്നു, അവൻ പാവമായിരുന്നു, അവന് വളരെ പാവമായിരുന്നടാ, പഞ്ചപാവമായിരുന്നു. അവനിങ്ങനെ സ്നേഹം മൂത്ത് ഞരമ്പിന് ചൂട് പിടിച്ചു കഴിഞ്ഞപ്പോഴായിരിക്കും ഇങ്ങനെയുള്ള വൃത്തികേടുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവന് മനസ്സ് വന്നത്. നീയും ഇവനും ഒക്കെ ഇങ്ങനെയുള്ളവന്മാരെല്ലാം ഒരേ വണ്ടി കയറ്റി വിടാൻ പറ്റുന്ന ആൾക്കാരാണ്. ഗൈസ്, അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഞാനിപ്പോൾ ഈ ഒരു സബ്ജക്റ്റ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് കറണ്ട് പോയി. ഇവിടെ മഴ അറിയാലോ, നമുക്ക് മൊത്തത്തിൽ മഴക്കാലമാണ്, കറണ്ട് വലിയ പ്രശ്നമാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ പറയണമെന്ന് ഓർത്തിട്ടൊന്നും പറ്റുന്നില്ലായിരുന്നു. കറണ്ടിന്റെ വലിയ പ്രശ്നങ്ങൾ, ഫോണിൽ ചാർജ് നിൽക്കത്തില്ല, കാലാവസ്ഥ ഇപ്പം അടുത്ത മഴ വരാൻ പോണു. അതിനേക്കാൾ ഉപരി ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ഇന്നലെ ഇന്നുമൊക്കെ ആയിട്ട് പനിയായിട്ട് രണ്ട് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കയറി നടക്കുന്നു, ശരീരവേദനയും ബുദ്ധിമുട്ടും ഒക്കെ കൊണ്ട്. പക്ഷേ ഇത് എൻ്റെ ജോലിയാണ്. സോ നമുക്ക് ജോലിയുടെ ഭാഗമായിട്ട് ഇത് ചെയ്യേണ്ടതുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സമയത്ത് വീഡിയോ ആയിട്ട് വന്നത് റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. ഇപ്പോൾ കറണ്ട് പോയതുകൊണ്ട് ക്ലാരിറ്റി കിട്ടില്ല ഈ ലാസ്റ്റ് പറയുന്ന ഭാഗത്തിന്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണുന്നതുവരേക്കും.